സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി നാൽപ്പത്തി ആറ് കർത്താവിനെ സ്തുതിക്കുവിൻ എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക ആയുഷ്കാലം അത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും രാജാക്കന്മാരൻ സഹായിക്കാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രൻ ആശ്രയം വയ്ക്കരുത് അവൻ മണ്ണിലേക്ക് മടങ്ങുന്നു അന്ന് അവൻ്റെ പദ്ധതികൾ മണ്ണടിയുന്നു യാക്കോബിൻ്റെ ദൈവം തുണയായിട്ടുള്ളവൻ തൻ്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ അവിടുന്ന് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത് അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ് മർദ്ദകർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുന്നു വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു കർത്താവ് ബന്ധിതരെ മോചിപ്പിക്കുന്നു കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു അവിടുന്ന് പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു വിധവകളെ അനാദരെയും സംരക്ഷിക്കുന്നു എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിനെത്തിക്കുന്നു കർത്താവ് ഇന്നേക്കും വാഴുന്നു സിയോനെ നിന്റെ ദൈവം തലമുറകളോളം വാഴും കർത്താവിനെ സ്തുതിക്കുവിൻ വേണ്ടി സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി നാൽപ്പത്തി ഏഴ് സർവശക്തനായ ദൈവം കർത്താവിനെ സ്തുതിക്കുവിൻ നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുന്നത് എത്ര ഉചിതം കാരുണ്യവാനായ അവിടത്തേക്ക് സ്തുതി പാടുന്നത് ഉചിതം തന്നെ കർത്താവ് ജെറുസലേമിനെ പണിതുയർത്തുന്നു ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ അവിടുന്ന് ഒരുമിച്ച് കൂട്ടുന്നു അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചു കിട്ടുകയും ചെയ്യുന്നു അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു അവയെ ഓരോന്നിനും പേരിടുന്നു നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ് അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ് കർത്താവ് ഇളയവരെ ഉയർത്തുന്നു ദുഷ്ടരെ തറപറ്റിക്കുന്നു കർത്താവിന് കൃതജ്യതാഗാനം ഗാനം കിന്നര കിന്നരമീട്ടി നമ്മുടെ ദൈവത്തിനെ സ്തുതിക്കുവാൻ അവിടുന്ന് വാനിടത്തെ മേഘം കൊണ്ട് മൂടുന്നു ഭൂമിക്കായി അവിടുന്ന് മഴയ്ക്കൊരുക്കുന്നു അവിടുന്ന് മലകളിൽ പുല്ല് മുളപ്പിക്കുന്നു മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം കൊടുക്കുന്നു പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല ഓട്ടക്കാരൻ്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരണത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത് ജെറുസലേമെ കർത്താവിനെ സ്തുതിക്കുക സിയോനെ നിൻ്റെ ദൈവത്തെ പുകഴ്ത്തുക നിൻ്റെ കമ്പാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു അവിടുന്ന് നിൻ്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തിയാക്കുന്നു അവിടുന്ന് ഭൂമിയിലേക്ക് കൽപ്പന അയക്കുന്നു അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു അവിടുന്ന് ആട്ടിൻ്റെ മം മഞ്ഞു വെയ്ക്കുന്നു ചാരം പോലെ ഹിമതോളി വിതറുന്നു അവിടുന്ന് അപ്പ പോലെ ആലപ്പഴം പൊഴിക്കുന്നു അവിടുന്ന് അയക്കുന്ന തണുപ്പ് ആർക്ക് സഹിക്കാനാവും അവിടുന്ന് കൽപ്പന അയച്ച് അതിനെ ഉരുക്കിക്കളയുന്നു അവിടുന്ന് കാറ്റിനെ അയക്കുമ്പോൾ ജലം ഒഴുകിപ്പോകുന്നു അവിടുന്ന് യാക്കോബിന് തൻ്റെ കൽപ്പനയും ഇസ്രായലിന് തൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും വെളിപ്പെടുത്തുന്നു മറ്റൊരു ജനതയ്ക്കും വേണ്ടി അവിടുന്ന് ഇങ്ങനെ ചെയ്തിട്ടില്ല മറ്റ് അവിടുത്തെ പ്രമാണങ്ങൾ അവർക്ക് അജ്ഞാതമാണ് കർത്താവിന് സ്തുതിക്കുവിൻ ഞാൻ ഡോക്ടർ ബിസ്നി ദിവസവും രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെങ്കിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ